എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആ കാണുന്നതാണ് ടാറിംഗ് റോഡ്. ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീറ്റർ നീളത്തിൽ, അതുപോലെ ഏകദേശം ഒരു മൂന്ന് മൂന്നര അടിയോളം വീതിയിൽ ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള ഒരു ഹൗസ് പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഈ സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ CHEVOOR പ്രദേശത്താണ്. CHEVOOR മെയിൻ സെൻറ്ററിൽ നിന്നും ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒമ്പത് സെൻറ്റ് ഹൗസ് പ്ലോട്ട് ഉള്ളത്. നല്ല ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ്. നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു ഹൗസ് പ്ലോട്ടാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ഡെയിലി ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. Okay, thanks, bye.